കൊരട്ടിപ്പള്ളിയിൽ സ്വർണത്തിന്റെ ഒരു പൂവൻകുല വണക്കത്തിനായി വെച്ചത് വിവാദമായിരിക്കുകയാണല്ലോ. അത് വിഗ്രഹാരാധനയ്ക്ക് സമമാണെന്ന് പലരും പറയുന്നു. കെ സി ബി സിയുടെ വിശദീകരണക്കുറിപ്പ് അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ വാർത്ത കണ്ടപ്പോൾ ആരും അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഏതോ ഭക്തൻ കാഴ്ച സമർപ്പിച്ചതാണെന്ന് വിചാരിച്ചു. പിന്നീടാണ് അറിയുന്നത് അത് വികാരിയച്ഛൻ തന്നെ മുൻകൈയെടുത്ത് നിർമ്മിച്ചതാണെന്ന്. ഇക്കാര്യം പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്ന സംഭവമാണ് ആദ്യം ചിന്തയിൽ വരുന്നത്. മോശ മലയിൽ ദൈവത്തോടൊപ്പമായിരുന്നു. മോശയെ കാണാഞ്ഞ ജനം തങ്ങൾക്ക് ആരാധിക്കാൻ ഒരു വിഗ്രഹമുണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടു. അഹറോൻ അവർ ആവശ്യപ്പെട്ടത് അനുസരിച്ച് അവരുടെ സ്വർണത്തിന്റെ ആഭരണങ്ങൾ വാങ്ങി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി കൊടുത്തു. മോശ ദൈവം നൽകിയ കൽപ്പനകൾ എഴുതിയ രണ്ട് കൽപ്പലകകളുമായി താഴേക്ക് വന്നപ്പോൾ ജനം സ്വർണ്ണ കാളക്കുട്ടിക്ക് ചുറ്റും അർമാദിക്കുന്നതാണ് കണ്ടത്. മോശ കോപാക്രാന്തനായി കൽപ്പലകകൾ എറിഞ്ഞുടച്ചു എന്നാണ് പറയുന്നത്. മോശ മലയിൽ ദൈവത്തോടൊപ്പമായിരുന്നു. അദ്ദേഹം ദൈവിക രഹസ്യങ്ങളെപ്പറ്റി ധ്യാനിക്കുകയായിരുന്നു. പക്ഷേ താഴെ ജനത്തിന് അതിനുള്ള ക്ഷമയോ താല്പര്യമോ ഇല്ലായിരുന്നു. അവർക്ക് തൊടാനും മുത്താനും എന്തെങ്കിലുമാണ് വേണ്ടിയിരുന്നത്. അവർ സ്വർണ്ണക്കാളക്കുട്ടിയിൽ അഭയം തേടി. കൊരട്ടിയിലും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. മിശിഹാ രഹസ്യത്തിന്റെ ആഴങ്ങളിലേക്ക് ജനത്തെ നയിക്കുകയാണ് കത്തോലിക്കാ പുരോഹിതൻ ചെയ്യേണ്ടത്. അത് ശ്രമകരമായ ജോലിയാണ്. സ്വയം ആ ധ്യാനം നടത്തിയാലേ ജനത്തെ ആ വഴിയിൽ നയിക്കാൻ കഴിയൂ. ജനത്തിന്റെ ഭക്തവികാരങ്ങളെ തൃപ്തിപ്പെടുത്താൻ എളുപ്പമാണ്. അതിന് സ്വർണ്ണ പൂവൻകുല ഉണ്ടാക്കി കൊടുത്താൽ മതി. പൂവൻകുല വണങ്ങുന്നിടത്ത് ആത്മീയ സാധനയില്ല. നമ്മുടെ പെരുന്നാളുകൾ അങ്ങനെ കുറെ കെട്ടുകാഴ്ചകളുടെ കോലാഹലമായി മാറുന്നു. എറണാകുളം അതിരൂപതയിലെ വിമത വൈദികർ കുറേ നാളുകളായി കൂടുതലായും ചെയ്യാൻ ശ്രമിക്കുന്നത് ജനത്തിന്റെ ലോല വികാരങ്ങളെ തൃപ്തിപ്പെടുത്താനാണ്. ദൈവിക രഹസ്യങ്ങളുടെ ആഴങ്ങളിലേക്ക് ജനത്തെ നയിക്കുക എളുപ്പമുള്ള പണിയല്ല. വിശുദ്ധ കുർബാന വലിയൊരു രഹസ്യമാണെന്ന് അവർ കരുതുന്നുണ്ടോ എന്ന് സംശയമാണ്. എല്ലാം പരസ്യമാണത്രേ. ചിലർക്കെങ്കിലും അത് എത്രയും പെട്ടെന്ന് തീർക്കണമെന്നാണ് ചിന്ത. ജനത്തിന് വേണ്ടത് കൊടുക്കുക എന്നാണ് ആദർശവാക്യം. സ്വർണ്ണക്കാളക്കുട്ടിയാണെങ്കിൽ അത്.